ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ മറുനീക്കം നടത്തി ഇന്ത്യ. ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് ഒരു ചുവട് മുൻപേ മറുനീക്കം നടത്തിയിരിക്കുകയാണ് ധനമന്ത്രി NIRMALA SEETHARAMAN. ഇറക്കുമതി തീരുവ കുറച്ച് ആഗോള വ്യാപാര മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ India. U S president Donald Trump നിർദ്ദേശിച്ച പരസ്പര താരിഫുകളെ നേരിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യ ആലോചിക്കുന്നത്. ധനമന്ത്രി NIRMALA SEETHARAMAN തിങ്കളാഴ്ച മുംബൈയിൽ നടന്ന ഒരു പരിപാടിക്കിടെ ഇത് സംബന്ധിച്ച് സൂചന നൽകിയിരുന്നു. ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള തുടർച്ചയായ പ്രക്രിയയുടെ ഭാഗമായാണ് തീരുവ കുറയ്ക്കലും യുക്തി സഹകരണവും എന്നാണ് ധനമന്ത്രി പറയുന്നത്. ഒരു നിക്ഷേപ സൗഹൃദ രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിന്റെ ഫലമായി പ്രഖ്യാപിത തീരുവ കുറയ്ക്കലും യുക്തി സഹകരണവും ഒരു തുടർ പ്രക്രിയയാണ്. ഞങ്ങൾ അത് തുടർന്നും ചെയ്യും, മന്ത്രി പറഞ്ഞു. ഇറക്കുമതി നികുതികൾ കൂടുതൽ കുറയ്ക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുവെന്ന് ധനകാര്യ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപാര പങ്കാളികൾക്കുമേൽ പരസ്പര താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. താരതമ്യേന ഉയർന്ന താരിഫ് നിരക്കുകളും യു എസുമായുള്ള നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് ഇറക്കുമതി വസ്തുക്കളുടെ തീരുവ മൂന്ന് ശതമാനത്തിൽ താഴെയാണെന്നും തിരഞ്ഞെടുത്ത ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ ഉയർന്ന തീരുവ ബാധകമാകൂ എന്നും ധനകാര്യ സെക്രട്ടറി തുഹിൻകാന്ത പാണ്ഡെ പറഞ്ഞു. യു എസുമായുള്ള ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ അപകട സാധ്യതകൾക്കിടയിലും താരിഫ് യുക്തി സഹകരണത്തിനും സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് തുടരുന്നതിലൂടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും മത്സരശേഷി വർദ്ധിപ്പിക്കാനും യു എസുമായുള്ള ഏതെങ്കിലും തരത്തിൽ സാധ്യതയുള്ള വ്യാപാര തർക്കങ്ങളുടെ ആഘാതം ലഘൂകരിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വ്യാപാര യുദ്ധം തടയുന്നതിനായി പ്രധാന വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യ AMERICA യ്ക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ട്രംപും മോദിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ ഇരുവരും സമ്മതിച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യവും ഇരു നേതാക്കളും ചേർന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.